നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അപ്പൊ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല കഥകളാണ് നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹമായിരുന്നു ഇന്ദ്രന്റെ ചതിയൊക്കെ സേതുവും പല്ലവി വേണുഗോപാലൊക്കെ തിരിച്ചറിയണമെന്ന്. കുറെ ദിവസങ്ങളെ, രണ്ടാഴ്ചത്തോളമായി നമ്മൾ ഇന്നറിയും നാളെ അറിയും എന്നൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് അങ്ങനെ ആ ഒരു നല്ല നിമിഷങ്ങളൊക്കെയാണ് നാളെ കാണുന്നത്. ഒടുവില് ഇന്ദ്രന്റെ ചതി പുറത്തു വരുവാണ്. അവൻ എത്ര വലിയ ചതിയനാണ്, അവൻ കാരണമാണ് രണ്ടു കുടുംബങ്ങൾ പെരുവഴിയിലായിരിക്കുന്നുള്ള സത്യം സേതുവും പല്ലവിയൊക്കെ അറിയുന്നുണ്ട്. അങ്ങനെ അറിഞ്ഞാ പിന്നെ വേണുഗോപാലൊക്കെ വെറുതെ ഇരിക്കോ? ഒരു കാരണവശാലും ഇല്ല. അവനിട്ട് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ നല്ല നല്ല കഥകളൊക്കെയാണ് നാളെ കാണുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു, ഒടുവിൽ രണ്ടും കൽപ്പിച്ച ഒരു കത്തിയൊക്കെ എളിത്തിരിക്കൊണ്ടാണ് സേതു മയൂരിയെ പല്ലവിയെയും കൂട്ടിക്കൊണ്ട് മേലെടുത്ത് വീട്ടിലേക്ക് ചെല്ലുന്നേ. അതേ സമയത്ത് വേണുഗോപാല് കർശന നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്യൂരിറ്റിക്കാരന്, ആരൊക്കെ വന്ന് അകത്തേക്ക് ഏറെ ശ്രമിച്ചാലും അവരെ ഒന്നും കയറ്റിവിടല്ല, മയൂരിയെ മാത്രം കയറ്റി വിട്ടാ മതിയെന്ന്. അതും പറഞ്ഞിട്ട് വേണുഗോപാൽ അകത്തേക്ക് പോയി തന്റെ പിസ്റ്റളൊക്കെ എടുക്കുകയാണ്. ആ സമയം ശൈലജയ്ക്ക് ഭയങ്കര പേടിയായി. എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ച മട്ടിലാണ് വേണുഗോപാല്. കുറെ കാലങ്ങളായിട്ട് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ എങ്കിൽ അതിനു മുമ്പ് വേണുഗോപാൽ എന്ന് പറഞ്ഞാലോ ഒരു ഗുണ്ടായിരുന്നു, തല്ലപ്പിളിയൊക്കെ ആയിരുന്നു. ലക്ഷ്മി അമ്മയെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് കുറച്ച് മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങിയത്. പിന്നീട് നല്ലവനായത്. വീണ്ടും അതിലേക്ക് തന്നെ പോവുകയാണെന്ന് ശൈലജ ഒരു നിമിഷം ഭയന്നു. ശൈലജ തടഞ്ഞു. ഇത് വേണുവേട്ടാ, വേണ്ടാത്ത പണിക്കൊന്നും പോണ്ട, വെറുതെ പ്രശ്നം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞു. നീ അങ്ങോട്ട് മാറി നിൽക്കുക, എനിക്കറിയാം എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണോന്ന്. അവൻ എന്നെ വെല്ലുവിളിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്. അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ശൈലജെ? വേണുവേട്ടൻ ഇത് എന്തു ഭാവിച്ചാത്? വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്, അറിയാലോ. ഇതെങ്ങാനും ലക്ഷ്മിയടുത്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അറിയട്ടെ, അവൾ അറിയട്ടെ, അവളുടെ മകന് ഇങ്ങോട്ടേക്ക് വരുന്നേ. അപ്പൊ അവൻ പിന്നെ ഈ വീട്ടിൽ വന്ന് കിടന്ന് വെല്ലുവിളി നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കണം എന്നാണ് പറയുന്നേ. ഒരിക്കലും ഇല്ലാന്ന് പറയണം. ആവശ്യം വന്നാൽ ഞാനിതെടുത്ത് പ്രയോഗിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അതിങ്ങനെ കയ്യിലേക്ക് എടുത്ത് നോക്കുകയാണ്. ഈ സമയത്ത് ശൈലജയ്ക്ക് ഭയങ്കര ടെൻഷനായി. അതേ സമയത്ത് ഗേറ്റിന്റെ അവിടെ സേതുവിന്റെ കാറ് വന്നു. പക്ഷെ സെക്യൂരിറ്റിക്കാരനകത്തേക്ക് വിടാൻ കൂട്ടാക്കിയില്ല. അപ്പോഴേക്കും മയൂരി പറഞ്ഞ് ഗേറ്റ് തുറക്കാൻ പറയണം. അതെ, സാറ് പറഞ്ഞിരിക്കുന്നേ മാഡത്തിനെ മാത്രം അകത്തേക്ക് കയറ്റി വിടാവുള്ളൂ, കൂടെ വേറെ ആരെ ഉണ്ടെങ്കിലും അകത്തേക്ക് കയറ്റി വിടാൻ പാടില്ലെന്നാ പറഞ്ഞേ. വേണു പറഞ്ഞു, മര്യാദയ്ക്ക് താൻ മാറി നിൽക്കുക, അല്ലെ തന്നെ ശരിയാക്കൂന്ന് പറഞ്ഞു. മയൂരി പറഞ്ഞു, തുറക്കണോ, ഞാനല്ലേ പറയുന്നേ, ഇത് എന്റെ ഏട്ടനാ, താൻ മര്യാദയ്ക്ക് ഗേറ്റ് തുറക്കാൻ പറയണം. അയാൾ ആദ്യമൊന്നും മടിച്ചു. പക്ഷേ എങ്കില് മയൂരി നിർബന്ധം പറഞ്ഞു കഴിഞ്ഞപ്പോ അയാൾക്ക് തുറക്കാതിരിക്കാനായിട്ട് പറ്റിയില്ല. ഒടുവില് അയാൾ ഗേറ്റ് തുറന്നു കൊടുത്തു. ഗേറ്റ് തുറന്ന് കാർ അകത്തേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും വേണുഗോപാലിന് സഹിച്ചില്ല. അപ്പൊ രണ്ടും കൽപ്പിച്ചാണ് അവൻ വരുന്നേ. അങ്ങനെയാണ് വെറുതെ വിട്ടിട്ട് കാര്യമില്ലല്ലോ, തന്നോട് എതിരിടാൻ തന്നെയാണ് അവന്റെ തീരുമാനം.
അങ്ങനെ രണ്ടും കൽപ്പിച്ച് അകത്തുനിന്ന് വേണുഗോപാലും പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട് സേതുവിനെ നേരിടാൻ വേണ്ടിയിട്ട്. ഒടുവില് കാറിനകത്തുനിന്ന് സേതു മയൂരി പല്ലവിയൊക്കെ ഇറങ്ങുവാണ്. ആ സമയം തോക്കും ചൂണ്ടിക്കൊണ്ട് വേണുഗോപാൽ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഒരു നിമിഷം സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അയാൾ അമ്പരപ്പോടെ നോക്കണം. സേതു ആരാ എന്താണെന്നും അറിയത്തില്ലോ, ഇന്ദ്രനെ മാത്രമേ അയാൾക്ക് അറിയത്തുള്ളൂ. ഒടുവില് വേണുഗോപാൽ അങ്ങോട്ട് ഇറങ്ങി വന്നു. ഈ സമയത്ത് സേതു എന്ത് ചെയ്തു? അരയിലിരിക്കുന്ന കത്തിയും എടുത്തു. ഇയാളാണ് പറഞ്ഞത് പൊന്നുമടത്തിലെ സേതുമാധവനാണ് ജീവൻ നശിപ്പിച്ചെന്ന് ലക്ഷ്മി അമ്മയുടെ. അങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം. സേതു അങ്ങോട്ട് പാഞ്ഞു ചെന്നു, കോളറിന് അങ്ങോട്ട് കുത്തിപ്പിടിച്ചു. എന്നിട്ട് ചോദിച്ചു, സത്യം പറയടോ, ആരടാ തന്നോട് പറഞ്ഞത് ആ ലക്ഷ്മി അമ്മയുടെ ജീവൻ തകർത്ത ഞാനാന്ന്, മയൂരിയുടെ വിവാഹം തകർ ഇല്ലാതാക്കിയത് ഞാനാന്ന് ആരാ പറഞ്ഞെന്ന് ചോദിച്ചു. ഇതും പറഞ്ഞുകൊണ്ട് ഇളയിലിരുന്ന കത്തിയെടുത്ത് കഴുത്തിലേക്ക് വെക്കണം. ഒരു നിമിഷം പല്ലവിയും മയൂരിയും ഒക്കെ ഞെട്ടിപ്പോയി. പല്ലവി സേതുവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുവാണ്. പക്ഷെ അതൊന്നും സേതു കേൾക്കുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് മയൂരി പറഞ്ഞു, അല്ല ഇതെന്തൊക്കെയാ ഇത്, വിടാനൊക്കെ പറയുന്നുണ്ട്, പക്ഷെ എങ്കിലാ സേതു അത് മൈൻഡ് പോലും ചെയ്യുന്നുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞു, ഞാനാണോ അത് ചെയ്തേന്ന് ചോദിച്ചു. അപ്പോഴേക്കും വേണുഗോപാല് പറഞ്ഞു, അതെ പൊന്നുമടത്തിലെ സേതുമാധവനാണ് അത് ചെയ്തേന്ന് പറയണോ. പൊന്നുമടത്തിലെ സേതുമാധവനോ? എടോ തന്നോട് ഞാൻ ചോദിച്ച ഞാനാണോ ചെയ്തേന്നുള്ള കാര്യം അതാ പറഞ്ഞത് പൊന്നുമടത്തിലെ സേതുമാധവനാന്ന്. അപ്പോഴേക്ക് സേതു പറഞ്ഞു, എടോ പൊന്നുമടത്തിലെ സേതുമാധവനാണോ ഈ നിൽക്കുന്ന ഞാനും? നീയോ? നീ എങ്ങനെ പൊന്നുമടത്തിലെ സേതുമാധവനോ? നീയല്ല, എനിക്ക് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പൊന്നുമടത്തിലെ സേതുമാധവനാന്ന് പറഞ്ഞു. പല്ലവിക്കും മയൂരിക്കും ഒക്കെ കൺഫ്യൂഷൻ. മയൂരി ഓർത്തു, ഇതെന്താ ഈ പപ്പ ഈ പറയണേ? പെട്ടെന്ന് മയൂരി ചോദിച്ചു, പപ്പ എന്തൊക്കെയാ പപ്പ ഈ പറയണേ? പപ്പയല്ലേ പറഞ്ഞേ സേതുവേട്ടനാ കാര്യങ്ങൾ പറഞ്ഞേന്ന്. അതെ, എന്നോട് സേതുവാ പറഞ്ഞേ, ഈ നിൽക്കുന്നതാണ് സേതുവേട്ടൻ, ഇതോ ഇതൊന്നും അല്ലാന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഒരു നിമിഷം സേതു ഞെട്ടിപ്പോയി. സേതു ചോദിച്ചു, പിന്നെ ആരോട് തന്നോട് പറഞ്ഞേ? ഞാനാണ് പൊന്നുമടത്തിലെ സേതുമാധവൻ, മാധവനും മാധവമേനോന്റെ മകൻ, ഞാനൊറ്റാളോ ഉള്ളെന്ന് പറയാണ്. അതേ സമയത്ത് വേണുഗോപാൽ അമ്പരന്നു, തന്റെ മുന്നിലേക്ക് വന്ന് ഇവനല്ലല്ലോ. അപ്പോഴേക്കും പല്ലവി ഓടി വന്ന് സേതുവിനെ പിടിച്ചു മാറ്റിയിട്ട് വന്ന് സേതുവേട്ട ഇങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും ശ്രീഹരിയും അച്ചൂർ ഇതും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവരെ ആദ്യം കയറ്റിവിടാൻ തയ്യാറായിരുന്നില്ല സെക്യൂരിറ്റി. പക്ഷേ എങ്കിലും ശ്രീഹരിയൊക്കെ ബലം പ്രയോഗിച്ച് അകത്തേക്ക് കയറി വന്നു. അപ്പോഴാണ് അവിടെ ഈ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ശ്രീഹരിക്ക് വേണുഗോപാലിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മനസ്സിലായി. പെട്ടെന്ന് ശ്രീഹരി എന്നിട്ട് ചോദിച്ചു, സാറോ? അല്ല സാറേ, സാറാണോ പറഞ്ഞത് സേതുവേട്ടനാണ് ജീവിതം തകർത്തെന്നൊക്കെ? സാർ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞ എന്നൊക്കെ ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, അല്ല നീ എന്താ ഇവിടെ? ഇതെന്റെ ചേട്ടൻ സേതുവേട്ടൻ, പൊന്നുമടത്തിലെ മാധവമേനോന്റെ മകൻ സേതുവേട്ടൻ എന്ന് പറയണേ. അല്ല ഇത് എന്താ സാറേ, അന്നൊരു പ്രാവശ്യം ഓർക്കുന്നുണ്ടോ സാറിനെ ഞാൻ ഹോട്ടൽ മാനസ ഇന്റർനാഷണൽ പിക്ക് ചെയ്ത് കൊണ്ടുപോയത്? അന്ന് സാറിന് എന്തോ വയ്യായിക എന്നൊക്കെ പറഞ്ഞു. പിന്നെ സാറിന്റെ കാറും കാര്യങ്ങളൊക്കെ ബ്രേക്ക് ഡൗണും ആയിരുന്നു. അന്നത്തെ ആ സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് വേണുഗോപാൽ പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഓർക്കുന്നുണ്ടെന്ന് പറയണം. അന്ന് സാറ് പറഞ്ഞില്ലേ സേതു സേതുമാധവനെ കാണാൻ വന്നാന്ന്. അന്ന് ഞാൻ സാറിനോട് ചോദിച്ചായിരുന്നു, എനിക്കറിയാവുന്ന സേതുവേട്ടന് ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എങ്കിൽ സാർ അന്ന് വേറൊരു ഫോൺ നമ്പറാ തന്നത്. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ ശ്രീഹരി അവരോട് പറയുന്നുണ്ട്. അപ്പോഴേക്കും സംശയമായി മയൂരിക്ക്, അവർക്ക് എല്ലാവർക്കും സംശയമായി. അപ്പൊ ആരായിരിക്കും അന്ന് ഒരു പക്ഷേങ്കിൽ തന്റെ പപ്പയെ കാണാൻ വന്നിട്ടുണ്ടായിരിക്കുന്നേ, ഒരു അഞ്ചാറ് തവണ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഈ നിൽക്കുന്ന സേതുവേട്ടനല്ല, വേറെ ആരോ സേതുവേട്ടനാന്ന് പറഞ്ഞിട്ട് വേഷം മാറി എത്തിയിരിക്കുന്ന. ഒടുവില് വേണുഗോപാൽ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് അകത്തേക്ക് കയറിയിരുന്ന് സംസാരിക്കാന്ന് പറയണം. അങ്ങനെ അവരെല്ലാരും കൂടെ അകത്തേക്ക് കയറുന്നു. അകത്തേക്ക് കയറുന്ന സംസാരിക്കുന്ന സമയത്ത് വേണുഗോപാല് കാര്യങ്ങളൊക്കെ പറയണം. ഒരു അഞ്ചാറ് തവണ എന്നെ കാണാൻ വന്നു, സേതുമാധവനാന്നും പറഞ്ഞു എന്റെ മുന്നിലേക്ക് അയാൾ വന്നത്. അന്ന് ആദ്യമായിട്ട് ഞാൻ അന്നാണ് അയാളെ കാണുന്നത്. ഈ നിൽക്കുന്ന ശ്രീഹരിക്കറിയാം, അന്ന് ഞാൻ സേതുമാധവനെ കണ്ടിട്ട് തിരികെ പോകുന്ന സമയത്ത് ശ്രീഹരിയുടെ ഓട്ടോറിക്ഷയിലാണ് ഞാൻ പോയത്. പക്ഷെ അതിനുശേഷം മൂന്നാലഞ്ച് തവണ കണ്ടിട്ടുണ്ടായിരുന്നു. അവസാനം കണ്ടത് അന്ന് അവിടെ വെച്ചാണ്. ലക്ഷ്മി ആദ്യം ഇപ്പൊ താമസിച്ചുകൊണ്ടിരിക്കുന്ന വാടക വീടിന്റെ അവിടെ വെച്ച്. പൊന്നുമടത്തേക്ക് വരുന്നതിന് മുമ്പ് ഒരു വാടക വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ടായിരുന്നല്ലോ സേതു. അപ്പൊ ആ വീട്ടിൽ വെച്ചാണ്. അവിടെ ഞാൻ ലക്ഷ്മിയെ കാണാൻ പോയിട്ട് തിരികെ പോരുന്ന സമയത്ത് അവിടെ വെച്ച് അവൻ എന്റെ തലക്കെട്ടടിച്ചു. ഒടുവില് തലയ്ക്ക് സ്റ്റിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് വീട്ടിലേക്ക് വന്നേ. അത് കേട്ടപ്പോ ശൈലജ പറഞ്ഞു, ശരിയാണ്, സേതുവാണ് തല്ലിയെന്നൊക്കെ പറയുകയും ചെയ്യുന്നു പറഞ്ഞു. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അന്ന് ഞാനും പല്ലവി അവിടെ ഇല്ലായിരുന്നു, ഞങ്ങള് ക്ഷേത്രത്തിൽ പോയേക്കുമായിരുന്നു. ലക്ഷ്മിയമ്മയ്ക്ക് ഒരു അപകടം ഉണ്ടാവെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടി വന്നത്. അന്ന് ആ അപകടം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ ആൾ ഇന്ദ്രനായിരുന്നു. പെട്ടെന്ന് അത് രണ്ടുപേരും ഓർക്കുവാണ്. അപ്പോഴേക്ക് സേതുവിന്റെ പല്ലവിയുടെ മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. ആ സമയം പല്ലവി സേതുവിനോട് പറഞ്ഞു, സേതുവേട്ട, ഇനിയിപ്പോ ഒരുപക്ഷെ അവനായിരിക്കുമോ തലക്കിട്ടടിച്ച ഇന്ദ്രന്? ഇന്ദ്രൻ അവിടെ വന്നിട്ടുണ്ടായിരിക്കുമോ എന്ന് അറിയില്ലല്ലോ. അത് ശരിയാണ്. അപ്പോഴേക്ക് അവര് വേണുഗോപാലിനോട് ചോദിക്കണം, അതെ ഞങ്ങൾ ഒരാളുടെ ഫോട്ടോ കാണിക്കാം, അയാളാണോ ഇനിയിപ്പോ സേതുമാധവനാണ് മുന്നോട്ട് വന്നതെന്ന് അറിയത്തില്ലോ എന്ന് പറഞ്ഞ ആ ഫോട്ടോ കാണിക്കുവാണ്. ഇന്ദ്രന്റെ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞപ്പത്തേനും പറഞ്ഞു, ആ ഇവൻ തന്നെയാണ്, ഇവനാണ് സേതുമാധവൻ എന്ന് പറഞ്ഞ് എന്റെ മുന്നിലേക്ക് വന്നേന്ന് പറയണ. ആ ഫോട്ടോ കണ്ടു കഴിഞ്ഞപ്പോ ഋതു ഞെട്ടിപ്പോയി. ഇന്ദ്രന്റെ ഫോട്ടോ എടുത്തല്ലേ കാണിച്ചത്. ഋതുവിന് വല്ലാതൊരവസ്ഥയായിപ്പോയി. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വഷളാക്കിയത് ഇന്ദ്രനാണ്, അവനാണ് ഈ കൊടുംചതി ചെയ്തിരിക്കുന്നത്. പിന്നീട് വേണുഗോപാൽ ഓരോ കാര്യങ്ങൾ പറയണം. ഓരോ തവണ തന്റെ മുന്നിലേക്ക് വന്നും വെല്ലുവിളി നടത്തിയതും തന്നോട് പൈസ ചോദിച്ചതും എല്ലാ കാര്യങ്ങളും പറയണം. ഇത് കേട്ടത് കഴിഞ്ഞപ്പോ സേതു പറഞ്ഞു, എനിക്കൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. എന്റെ അമ്മയുടെ ജീവിതം തകർക്കാനായിരുന്നെങ്കിൽ എനിക്ക് എന്നേ ആവായിരുന്നു. ഞാൻ പക്ഷെ ഒരിക്കൽ പോലും അതിന് ശ്രമിച്ചിട്ടില്ല, അതിന്റെ ആവശ്യം എനിക്ക് വന്നിട്ടില്ല. കാരണം അമ്മയുടെ ജീവിതം തകർന്നു പോയി ഞാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അമ്മയുടെ സ്നേഹത്തിന് വേണ്ടി ഞാൻ കൊതിച്ച നാളുകളൊക്കെ ഉണ്ടായിരുന്നു. ഒടുവില് മയൂരി സേതുവോട് പറഞ്ഞു, സേതുവേട്ട എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ കരുതി സേതുവേട്ടൻ അങ്ങനെ പറഞ്ഞേന്ന്. പക്ഷെങ്കില് എന്റെ പപ്പ കള്ളം പറയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ, പപ്പായ്ക്ക് ഒരു തെറ്റിദ്ധാരണ ഉണ്ടായതല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സേതു പറഞ്ഞു, ഇതവനാ. പിന്നീട് ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയാണ്. ഋതുവിന്റെ ഭർത്താവ ഉള്ള കാര്യങ്ങളെല്ലാം പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വേണുഗോപാൽ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
ആ സമയത്ത് സേതു പറഞ്ഞു, എന്റെ അമ്മ ഇപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാണ് അമ്മയെ ചതിച്ചെന്നാണ്. ഒരു കാര്യം ചെയ്യണം സാറ്, എന്റെ അമ്മയോട് ഒന്ന് സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ഞാനല്ല ഇത് ചെയ്തതെന്ന്, എനിക്ക് അത് മാത്രം മതി. ശരിക്കും പറഞ്ഞ എന്നോടുള്ള ദേഷ്യം കാരണമാണ് പൊന്നുമടത്തിൽ അമ്മ വന്ന് അധികാരം സ്ഥാപിച്ചിരിക്കുന്നത്. ഋതുവിനെ പൂർണ്ണാമ്മയൊക്കെ അവിടെ നിന്ന് ഇറക്കി വിടാൻ കാരണം എന്നോടുള്ള വൈരാഗ്യമാണ്. ഒരുപക്ഷെ സാറ് വന്ന് പറഞ്ഞു കഴിയുവാണെങ്കിൽ അമ്മ ചിലപ്പം അവിടുന്ന് ഇറങ്ങി തരുമായിരിക്കും എന്ന് പറയണം. എനിക്ക് പൂർണ്ണാമ്മയൊക്കെ അങ്ങോട്ടേക്ക് തന്നെ തിരികെ കയറ്റണം. പൂർണ്ണാമ്മയ്ക്കൊക്കെ വേണ്ടിയിട്ട് എന്റെ അച്ഛൻ പണിയെടുപ്പിച്ച വീടാ അത്. അതെല്ലാം കേട്ടിച്ചപ്പോ മയൂരി പറഞ്ഞു, ശരിയാച്ചാ, അങ്ങനെയാണെങ്കിൽ ഒരു നിമിഷം പോലും ഇനി വൈകിക്കൂടാ. എത്രയും പെട്ടെന്ന് അമ്മ സത്യങ്ങളൊക്കെ അറിയണം, അല്ലെങ്കിൽ അമ്മ ഇനിയും വൈരാഗ്യബുദ്ധിയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും എന്ന് പറയണം. ഋതുവിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ഋതു വല്ലാതിരിക്കുന്ന കണ്ടപ്പത്തേനും പല്ലവി ഋതുവിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട പല്ലവി എന്ന് പറയണം. ഋതു പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും പല്ലവി, എനിക്കറിയില്ല. ഇപ്പൊ അവൻ എന്റെ കൈ കിട്ടുവാണെങ്കിൽ എനിക്ക് അവനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ തോന്നുന്നു. ഇങ്ങനെ ഒരുത്തനെയാണല്ലോ ഞാൻ പ്രേമിച്ച് വിവാഹം കഴിച്ചേ. അവസാനം അവനെല്ലാരും പെരുവഴിയിലാക്കിയിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടിൽ അഭിനയിക്കുമായിരുന്നു. അങ്ങനെ എല്ലാരും കൂടി കാര്യം തീരുമാനിച്ചു, അവനെ വിളിച്ചു വരുത്തണം പൊന്നുമടത്തിലേക്ക്, പൊന്നുമടത്തിലേക്ക് വരുത്തണം, എന്നിട്ട് വേണം അവനിട്ട് പണി കൊടുക്കാനായിട്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഒടുവില് അവരെല്ലാരും കൂടെ ലക്ഷ്മിയമ്മയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ലക്ഷ്മിയമ്മയുടെ അടുത്ത് നിന്ന് സത്യങ്ങളൊക്കെ പറയാനായിട്ട്. അങ്ങനെ പൊന്നുമടത്തിലേക്ക് അവർ ചെല്ലുന്ന സമയത്ത് ലക്ഷ്മിയമ്മയോട് ഇറങ്ങി വരുന്നു. അപ്പോഴേക്കും മൂർത്തിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷ്മിയമ്മയുടെ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് ഋതു ഇന്ദ്രനെ വിളിച്ചു. ഇന്ദ്രനെ വിളിച്ചിട്ട് പൊന്നുമ്പടത്തിലേക്ക് വരാൻ പറയാണ്, ഒരാവശ്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രന്റെ വിചാരം എന്താ, പൊന്നുമ്പടത്തിൽ പോയി വഴക്കുണ്ടാക്കാനായിട്ട് സേതുവൊക്കെ പോയി കാണും, കൊള്ളാം, അങ്ങനെയാണെങ്കിൽ നല്ലൊരു അവസരം തന്നെയാണ് എന്നൊക്കെ കരുതി കാഴ്ച കാണാന്നോർത്ത് ഇന്ദ്രൻ ചെന്നാ. പക്ഷെ ഇന്ദ്രൻ അറിയത്തില്ലല്ലോ കിട്ടാൻ പോകുന്ന പണി എന്താന്ന്, നല്ല ഇടിവെട്ട് പണിയാ കിട്ടാൻ പോകുന്നതെന്ന്. അങ്ങനെ ഒടുവിൽ ഇന്ദ്രൻ വലിയ ആളും കളിച്ച് അങ്ങോട്ട് വരുവാണ്. പക്ഷെ വരുന്ന ഇന്ദ്രന് പൂട്ട് വീഴുന്നുണ്ട്. ഋതു പോലും ഇന്ദ്രന്റെ കർണം അടിച്ച് പൊട്ടിക്കുവാണ്. ഇത്രയും നാള് ഋതു സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോയി. പക്ഷെ ഇത് അങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമല്ല. ഇത്രയും വലിയ കൊള്ളരുതായ്മ കാണിച്ച് അവനെ വെറുതെ വിടാൻ പറ്റുന്ന കാര്യമാണോ? അവനിനി ജീവനോടെ ഭൂമിയിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ലെന്ന് സേതുവിന് മനസ്സിലായി. അവനിനി ജീവനോടെ ഉണ്ടെങ്കിൽ ഈ കുടുംബം എന്നല്ല, അവൻ ഇനി ഇതുപോലെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഒടുവില് വേണുഗോപാലും സേതു എല്ലാം ചേർന്ന് അവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അതിപ്പോ നാളെയാണോ മറ്റന്നാളോ കാണിക്കുന്ന അറിയത്തില്ല കേട്ടോ. എന്താണെങ്കിലും രണ്ടാഴ്ചയായി നമ്മളത് കാണാനും കേൾക്കാനും തുടങ്ങിയിട്ട്. ഒടുവിൽ എന്താണെങ്കിലും ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ആഴ്ച തന്നെ അതിന്റെ വിവരങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒടുവിൽ ഇന്ദ്രന് പൂട്ട് വീഴുന്നുണ്ട്. ഇന്ദ്രന്റെ കള്ളത്തരങ്ങളും ചതികളൊക്കെ പുറത്തു വന്നു കഴിയുമ്പോ ലക്ഷ്മിയമ്മ അവിടെ നിന്ന് ഇറങ്ങിക്കൊടുക്കും. ഇറങ്ങിക്കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.